ആഡംബരങ്ങളോ ആളുകളോ പരിവാരങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തങ്ങളുടെ 6-ാം വിവാഹ വാർഷികം ആഘോഷമാക്കി basheerbashi യും മഷൂറയും. ബഷീർ രണ്ടാമത് വിവാഹം ചെയ്തിട്ട് ഇന്നേക്ക് 6 വർഷം തികയുന്നു. കുറച്ചു ദിവസങ്ങളായി തായ്ലാൻഡിൽ യാത്ര പോയിരിക്കുകയായിരുന്നു basheerbashi. അവിടെ നിന്നുമുള്ള വീഡിയോകൾ ബഷീർ തൻ്റെ ചാനലിൽ സ്ഥിരമായി ഇടാറുണ്ട്. ബഷീർ ബഷിക്ക് സർപ്രൈസ് എന്നോണം ആയിരുന്നു bbfamily യുടെ ആഘോഷം. റമദാൻ ആയതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്ന് മഷൂറ മുൻകൂട്ടി അറിയിച്ചിരുന്നതായി basheerbashi പറയുകയുണ്ടായി. എന്നാൽ ബഷീർ നാട്ടിലെത്തുന്ന ദിവസം തന്നെ സർപ്രൈസുകളുടെ പ്രവാഹമായിരുന്നു. മക്കളും ഭാര്യമാരും എല്ലാം തന്നെ വിവാഹ വാർഷിക സമ്മാനങ്ങൾ കൊണ്ട് ഇരുവരെയും ആലിംഗനം ചെയ്തു. മഷൂറ ആദ്യം ഒരു പ്രാങ്ക് എന്ന പോലെ ബഷീറിൻ്റെ തന്നെ ഐഫോൺ 15 പ്രോയുടെ കവർ ബഷീറിന് സമ്മാനിച്ചു. എന്നാൽ അത് പ്രാങ്കാണെന്ന് ബഷീറിന് ഉടനെ തന്നെ മനസ്സിലാവുകയും അതിന് റിയാക്ഷനുകൾ ഇടുകയും ചെയ്തു. പിന്നീട് ബഷീർ ഏറെ നാളായി വാങ്ങിക്കണം എന്ന് കരുതിയിരുന്ന ആഗ്രഹിച്ചിരുന്ന ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള പ്ലാറ്റിനം മാലയായിരുന്നു മഷൂറ ബഷീറിന് സമ്മാനമായി നൽകിയത്. വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ തന്നെ കലർന്ന നിമിഷം തന്നെയായിരുന്നു അത്. വളരെ വികാരഭരിതനായി ബഷീർ അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. ഒരുപാട് വില ഉള്ളതിനാൽ താനത് വാങ്ങിക്കാതെ പോന്നതായിരുന്നു. എന്നാൽ ആ സമ്മാനം തന്നെ തനിക്ക് മഷൂറ സമ്മാനിച്ചു. അതിൽ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് ബഷീർ ആഹ്ലാദപൂർവം തന്നെ പറയുകയുണ്ടായി. തൻ്റെ ഭർത്താവിൻ്റെയും മഷൂറയുടെയും വിവാഹ വാർഷികത്തിന് സുഹാന ബഷീറിന് ഒരു വാച്ചായിരുന്നു സമ്മാനമായി നൽകിയത്. സുഹാനയെ പോലെ ചിന്തിക്കാൻ സോനുവിന് മാത്രമേ സാധിക്കൂ എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ ആരാധകർ പറയുന്നത്. ഇത് കണ്ടതോടെ കമൻറ്റ് ബോക്സ് നിറയെ സുഹാനയെ വാഴ്ത്തിക്കൊണ്ടുള്ള കമൻറ്റുകൾ നിറഞ്ഞൊഴുകി. തായ്ലാൻഡിൽ നിന്നും വരുമ്പോൾ ബഷീർ തൻ്റെ പ്രിയതമയ്ക്ക് നൽകാൻ വിലപിടിപ്പുള്ള ഒരു ഹാൻഡ് ബാഗായിരുന്നു സമ്മാനമായി കൊണ്ടുവന്നത്. കൂടെ തന്നെ സുഹാനയ്ക്കും ബാഗ് ഉണ്ടായിരുന്നു, ഒരു അടിപൊളി ബാഗ്. 10 ദിവസം കൂടി കഴിഞ്ഞാൽ സോനുവിൻ്റെ ജന്മദിനമാണ്. അതിനായുള്ള പ്രീ ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു അത്. ഇവരുടെ ഈ ഒത്തൊരുമ തന്നെയാണ് bbfamily യുടെ വളർച്ചയ്ക്ക് കാരണം എന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ജീവിതമാണ് bbfamily നയിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇപ്പോൾ ബഷീറിൻ്റെ കുടുംബം എത്തി നിൽക്കുന്നത് ആഡംബര ജീവിതത്തിൻ്റെ ഗേറ്റിലേക്കാണെന്ന് തന്നെ പറയാം. തൻ്റെ ഭാര്യമാരുടെയും മക്കളുടെയും സ്നേഹം കാരണം എവിടെ ചെന്നാലും വീട് ഓർമ്മയിൽ വരുമെന്ന് ബഷീർ പറയുന്നു. തായ്ലാൻഡിൽ ചെന്നപ്പോഴും തൻ്റെ മനസ്സിൽ നിറയെ തൻ്റെ കുടുംബം മാത്രമായിരുന്നു. തൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് തൻ്റെ കുടുംബമാണെന്നാണ് ബഷീറിൻ്റെ വാദം. ഭാര്യമാരുടെയും കുട്ടികളുടെയും പ്രതീക്ഷിക്കാതെയുള്ള സമ്മാനങ്ങൾ കണ്ട് ബഷീർ തമാശ രൂപേണ പറയുന്നത് ഇങ്ങനെ: ഇത്രയും സമ്മാനങ്ങളൊക്കെ കിട്ടുമെന്ന് അറിയാമായിരുന്നെങ്കിൽ താൻ ഇനിയും ഒരുപാട് പെണ്ണ് കെട്ടിയേനെ എന്നാണ്. റമളാൻ വ്രതം ആരംഭിച്ചതിനാൽ ആഘോഷങ്ങൾ ലഘൂകരിക്കുകയായിരുന്നു ഇവരുടെ കുടുംബം. ഇല്ലെങ്കിൽ bbfamily യിൽ എന്ത് ആഘോഷമുണ്ടെങ്കിലും ആർഭാടമായാണ് എല്ലാം നടത്താറുള്ളത്. Thanks for watching my videos.